ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരു നീ.
കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
നമസ്തേ സർ. നമസ്തേ സർ. ഇരി, എണീക്കരുത് പ്ലീസ്.
ആ
വേണ്ട, അത്ര ഒന്നുമില്ല. ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഏയ് അങ്ങനെ പറയല്ലേ.
എന്നാന്നറിയാവോ, ആനീസ് കിച്ചണിലെ പ്രേക്ഷകർക്കും ഈ എനിക്കും പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാ.
ആ
ഉള്ള സത്യം പറയാം.
ആ
അച്ഛാ, ആക്ച്വലി ആനീസ് കിച്ചണൊക്കെ ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ പാട്ട് വെച്ചിട്ടൊക്കെ ഉള്ള പാചകമായിരുന്നു. പിന്നെ അതെല്ലാം കയ്യിൽ നിന്ന് പോയി, അത് വേറെ കാര്യം.
ആ ആ ആ
പക്ഷേ സാർ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ ആക്ച്വലി പറയുന്നത് അത്യാഗ്രഹമാണോന്നോ ഒന്നും തോന്നല്.
പറയൂ.
സാറിൻ്റെ ഒരു പാട്ടില്ലേ ഉയിരിൻ നാഥനെ, അത് ഞങ്ങൾക്ക് പാടിത്തരുമോ പ്ലീസ് സാർ?
ആ അയ്യോ അല്ല, അത് ചേച്ചി ഞാൻ വേറെ ഒന്നുമല്ല, പാടാൻ എനിക്കറിയില്ല.
രണ്ട് വരി. അച്ഛാ അങ്ങനെ പറയല്ലേ, ഇത്രയും നല്ല വോയിസ് ഞങ്ങൾക്ക് ശ്രുതി അങ്ങനെ താ
അല്ല, ശ്രുതി താളമൊന്നുമല്ല, പക്ഷെ ഉയിരിനാഥനെ പണ്ട് ഞാനൊരിക്കൽ ഒരു എൻ്റെ തൃശ്ശൂരുള്ളൊരു വിമൺസ് കോളേജിൽ പോയിട്ട് ഞാൻ അവിടെയുള്ള കുറേ പെൺകുട്ടികളായിരുന്നു മുമ്പിൽ ഇരുന്നിരുന്നത്.
ആ ഉം
അപ്പോൾ പാടാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സമ്മതിച്ചില്ല.
ആ
ഞാനൊരു പാട്ട് പാടി. അപ്പം പാട്ട് പാടിയിട്ട് അതാരോ വീഡിയോ ഒന്നും എടുക്കില്ല എന്ന് ഞാൻ വിചാരിച്ചേ.
ആ
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതൊരു മ്യൂസിക് ഡയറക്ടറുടെ കയ്യിലെത്തി. പുള്ളി നേരെ മൊബൈലെടുത്തു, ഇങ്ങനെ കാണിച്ചു, ഇത് നിന്റെ തന്നെ അല്ലേ എന്ന് ചോദിച്ചു.
പാട്ടല്ലേ
നോക്കുമ്പോ എൻ്റെ വൃത്തികെട്ട പുള്ളി മ്യൂസിക് ചെയ്ത പാട്ടാണ്, എൻ്റെ വൃത്തികെട്ട ശബ്ദം, എൻ്റെ വൃത്തികെട്ട മോന്ത.
അത്ര കോവായ. പക്ഷെ അങ്ങനൊന്നും ഒരിക്കലും പറയരുത്.
അന്ന് അന്ന് ഏയും ഇത്ര ആയിട്ടില്ല ചേച്ചി, അല്ലെങ്കിൽ അത് പറഞ്ഞിട്ടെങ്കിലും രക്ഷപ്പെടായിരുന്നു ഞാൻ.
വിത്തിട്ട സ്വരമൊന്നും ഒന്നല്ല, നല്ല ബേസ് സൗണ്ടാ.
അല്ല അത് കുഴപ്പം, അത് പക്ഷെ പാടാൻ പറ്റൂല ചേച്ചി. ഞാൻ വേറൊരു പാട്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ട്, ഞാൻ രണ്ടു വരി പാടാം. ആ ട്യൂണാണെന്നുള്ളത്.
മതി മതി.
തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരുത്തിയെ കിനാവ് കണ്ടു, മകയിര പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നു ഞാൻ ആടിയാടി. തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരുത്തിയെ കിനാവ് കണ്ടു.
ഞാൻ വിഷ്വൽ ചെയ്ത് കേട്ടോ ഭഗവാന്റെ നല്ല ശുദ്ധമായ പ്രണയത്തെ.
സ്വന്തം പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പാട്ട് എഴുതാൻ വേണ്ടി കൊടുത്തപ്പോൾ പി ഭാസ്കരൻ എന്ന് പറയുന്ന പാട്ടെഴുത്തിൻ്റെ ചക്രവർത്തി സ്വന്തം സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മാറിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി കൊടുത്ത് രാഘവൻ മാഷ് ഈണമിട്ട് ജാനകിയമ്മ പാടിയ പാട്ടാണിത്.
ആ ആ ഓ എന്ത് രസമാണ്. അപ്പൊ ഇപ്പൊ സാറ് പാടുമ്പോ ഉണ്ടല്ലോ ഭഗവാന്റെ ശുദ്ധ പ്രണയം ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും.
എന്നെ ഹരി എന്ന് വിളിച്ചാൽ മതി, അതാണ് കാമ.
പക്ഷേ I should give you the respect.
ഏയ് ആ ഹരിയിലും അതുണ്ടല്ലോ.
അയ്യോ, എന്നാലും ഞാൻ ശ്രമിക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ശരിക്കും ഈ ഇതിലേക്ക് I mean എങ്ങനെയാണ് ഒരു എന്താ പറയാ കവിത എഴുതാനോ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഇൻബോൺ ആണോ അതോ സത്യം എനിക്ക് ആ ഒരു കെമിസ്ട്രി മനസ്സിലാവാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക.
ആ
ചിലർ പറയുമല്ലോ നമുക്ക് ദൈവം തന്ന തമ്പുരാന്റെ കഴിവാണ് എന്ന് പറയും.
ആ
അത് ഇൻബോൺ ആയിട്ട് നമുക്ക് ചെറുപ്പനാൾ മുതലാണോ, എങ്ങനെ അത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി, ഞാൻ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ, അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ സ്കൂളിൽ എത്തുന്നതിന് മുമ്പേ ഇങ്ങനെ അക്ഷരശ്ലോകം എന്ന് പറയുന്നതുണ്ടല്ലോ, അതെൻ്റെ ചെറിയച്ഛന്മാർ എന്നെ പഠിപ്പിച്ചിരുന്നു.
ആ ആ
ഇപ്പം നമ്മുടെ വീട്ടിൽ പലരെയും ഇപ്പം നമുക്ക് മുതിർന്നവർക്ക് ക്രിക്കറ്റാണ് താല്പര്യമെങ്കിൽ കുട്ടികളെ ക്രിക്കറ്റ് പഠിപ്പിക്കുന്നു, ഫുട്ബോൾ, അതുപോലെ എന്നെ ഇതാണ് പഠിപ്പിച്ചത്.
അതെ,
അപ്പം അതിൻ്റെ ഒരു ഒരു അവിടുന്നായിരിക്കാം എനിക്ക് തോന്നുന്നത് ഈ വരികളോടും വാക്കുകളോടുമുള്ള ഒരു ഇഷ്ടം തോന്നുന്നത്.
അതിന്റെ ഒരു തുടക്കം.
ഒമ്പതിൽ പഠിക്കുമ്പോഴാണ് ഒരു മാഗസിന് ഒരു മാഗസിനിൽ കവിത വരുന്നത്. അതായത് ആ സമയത്ത് ഞാൻ മൃദംഗം പഠിക്കുന്നുണ്ടായിരുന്നു.
ആ
മൃദംഗം പഠിക്കുമ്പോൾ ഈ മൃദംഗത്തിൻ്റെ ലെസൺസ് എഴുതി തരുന്ന പുസ്തകം പുസ്തകം നോക്കിയപ്പോൾ മാഷ് ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ അതിൽ മുഴുവൻ എന്തൊക്കെയോ കുത്തി കുറിച്ചിരിക്കുന്നു.
ആ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ഈ മൃദംഗത്തിൻ്റെ പോസ്റ്റർ കണ്ടിട്ടില്ലേ ചേച്ചി, ഇങ്ങനെയല്ലേ?
ആ
അപ്പം ഞാൻ ഒന്നുകൂടി കുനിഞ്ഞു, കാരണം പുള്ളിക്ക് അടിക്കാൻ എൻ്റെ പുറം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അയ്യോ,
അപ്പോൾ പുള്ളി ഇങ്ങനെ ചെവിയിൽ പിടിച്ചു, വളരെ മൈൽഡായിട്ടാണ് പിടിച്ചത്, സോഫ്റ്റായിട്ടാണ് പിടിച്ചത്.
സോഫ്റ്റ് ആയിട്ട്. ആ
എണീക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എണീറ്റു. എന്നാലും ആ അഞ്ചിലോ ആറിലോ പഠിക്കുന്നത്. ഈ പുസ്തകം എടുത്തു, അതെടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അടുത്ത ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പം ഇത് ആ പിന്നല്ലാതെ ഇങ്ങനെ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്നറിയില്ലല്ലോ.
പേടിച്ചല്ലേ?
ഇതിങ്ങനെ ചെവിന്ന് കൈ വിട്ടിട്ടില്ല, വേദനയൊന്നുമില്ല.
ആ
ഇതിങ്ങനെയായിട്ട് ഈ പുസ്തകം പിടിച്ചിട്ട് നടക്കുക. നടന്നപ്പോൾ അടുത്ത വീടിൻ്റെ മുകളിൽ കാമധേനു എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ സംസ്കൃതത്തിലാണ്.
ആ അറിയും.
അതെനിക്ക് വായിക്കാൻ അന്ന് അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ സംസ്കൃതം ആയതുകൊണ്ട് അറിയാം. മുകളിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൃദംഗം ഗുരുനാഥൻ്റെ പേര് അദ്ദേഹം ഇപ്പം ഇല്ല, ഇ പി നാരായണ പിഷാരടി എന്നാണ്.
ഉം
അദ്ദേഹത്തിൻ്റെ പരാജയപ്പെട്ടൊരു ശിഷ്യനാണ് ഞാൻ.
ശേ
വിജയിച്ച ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അപ്പോൾ ഞാൻ അധികം കാലം പോയില്ല. അപ്പോൾ ഇവിടെ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മാഷ് ഈ സാധനം കൊണ്ടുപോയിട്ട് വളരെ ഭവ്യതയോടായിരിക്കുന്ന ആളുടെ അടുത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഏട്ട ഇതൊന്ന് നോക്കൂ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഏട്ടനാണ്, അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്, ഭരത പിഷാരടി.
ഉം ആ
പിന്നെ ഈ മാഷ് പോയി.
ആ ആ
ഇദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പം ഇങ്ങനെ താണ ഒരു നിലത്ത് ഞാൻ ഇരിക്കുന്നു, ഇദ്ദേഹം ഒരു ചെയറിലിരിക്കുന്നു. എന്നിട്ടിങ്ങനെ പിടിച്ച് എന്നോട് നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇതെന്താണ് പത്ര റിപ്പോർട്ടാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. അല്ല എന്താന്ന് വെച്ചു, കവിത എന്ന് വിചാരിച്ച് എഴുതിയതാണ് എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ പുള്ളി അത് മേടിച്ചിട്ട് ഇങ്ങനെ തിരുത്തി കേക എന്ന് പറയുന്ന വൃത്തം പഠിപ്പിച്ച് എന്നെ കൊണ്ട് ഇങ്ങനെ എഴുതി.
ഉം അതിനൊരു ചിട്ട വരുത്തി.
ആ എന്നിട്ട് എഴുതി അത് വന്നു.
ആ
അപ്പൊ ഈ ചിട്ട വരുത്തി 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 ഞാൻ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ വാക്കുകൾ ഓരോന്നായിട്ട് ഔട്ടായിക്കൊണ്ടിരിക്കുക, എൻ്റെ വാക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ ഒരു കവിത വന്ന അതാണ് ആദ്യത്തെ ഒരു കവിതയുടെ എക്സ്പീരിയൻസ്.
ഓക്കെ.
Annie's Kitchen. Let's cook with love.